എല്ലാ പ്രിയമുള്ളവർക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ വന്ദനം അറിയിക്കുന്നു. ക്രിസ്തുവിന്റെ പുനരാഗമനം എന്ന വിഷയത്തെക്കുറിച്ചാണ് നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നാം ചിന്തിച്ചത് ഈ ലോകത്തിൽ ഒരുപാട് മതങ്ങളുണ്ടെന്നും അതിന് മതഗുരുക്കന്മാർ ഉണ്ടെന്നും യേശുക്രിസ്തു ഒരു മതഗുരുവല്ലെന്നും യേശു ഒരു മതം ഇവിടെ സ്ഥാപിച്ചിട്ടില്ല എന്നും നാം ചിന്തിപ്പാനിടയായി. യേശുക്രിസ്തു ഈ ലോകത്തിന് നൽകിയത് ഒരു മാർഗത്തെക്കുറിച്ചുള്ള വെളിപ്പാടായിരുന്നു. ആ മാർഗമെന്ന് പറയുന്നത് ദൈവരാജ്യത്തിലേക്കുള്ള, പിതാവിന്റെ അടുക്കലേക്കുള്ള ആ സുന്ദരമായ മാർഗത്തെക്കുറിച്ചുള്ള ദൈവിക വെളിപ്പാടാണ് യേശുക്രിസ്തു ലോകത്തിന് നൽകിയത്. തന്മൂലം ക്രിസ്ത്യാനിത്വം എന്ന് പറയുന്നത് ഒരു മതമല്ലെന്നും യേശു ഒരു മതഗുരുവല്ലെന്നും നാം ചിന്തിപ്പാനിടയായി. ക്രിസ്തു കാണിച്ച മാർഗത്തിലൂടെ പരമമോക്ഷത്തിലേക്കുള്ള ആ മാർഗം, അതിലൂടെ അനേകരെ ലക്ഷ്യത്തിലെത്തിക്കേണ്ടതിന് ക്രിസ്തു നൽകിയ വില തന്റെ ജീവനായിരുന്നുവെന്ന് ദൈവവചനം പഠിപ്പിക്കുന്നുണ്ടല്ലോ. ക്രിസ്തു മാർഗത്തെയും ക്രിസ്തുവിനെയും ലോകത്തിൽ വേറിട്ട് നിർത്തുന്ന യാഥാർത്ഥ്യം എന്താണെന്ന് ചോദിച്ചാൽ, യേശു ക്രിസ്തു മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു. യേശുക്രിസ്തുവിന്റെ കല്ലറ ഇന്നും യെറുശലേമിൽ തുറക്കപ്പെട്ട നിലയിൽ കാണുന്നു. അവിടുന്ന് ഇവിടെ ഇല്ല എന്നുള്ള സത്യം ലോകത്തോട് വിളിച്ചറിയിക്കുന്നു. മരണത്തെ ജയിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തു തന്നിൽ വിശ്വസിക്കുന്ന, തന്റെ വചനത്തെ അനുസരിക്കുന്ന, താൻ കാണിച്ചു കൊടുക്കുന്ന മാർഗത്തിൽ നടക്കുന്ന തന്റെ മക്കളോട് കൂടെ ഇരുന്ന് അവരുടെ ജീവിതത്തിലെ എല്ലാ കൈപ്പേറിയ അനുഭവത്തിൽ നിന്നും കഷ്ടങ്ങളിൽ നിന്നും ഒക്കെ അവരെ സഹായിച്ച് അവരോട് കൂടെ അവർ നിത്യതയിലെത്തുന്നതുവരെ, അല്ലെങ്കിൽ ഈ ഭൂമിയിലെ ഭൗമിക നാൾ അവസാനിക്കുന്നതുവരെയുള്ള അവരുടെ ജീവിതത്തിലെ ആത്മീക ഭൗതിക എല്ലാ കാര്യങ്ങളിലും ക്രിസ്തുവിന്റെ കൂട്ടായ്മയും ക്രിസ്തുവിന്റെ കരുതലും വെളിപ്പെടുത്തുന്നു എന്നുള്ള ആശ്ചര്യകരമായ ചിന്തയാണ്, ആശ്ചര്യകരമായിട്ടുള്ള വിശ്വാസമാണ്, അനുഭവമാണ് ക്രിസ്തു മാർഗത്തെ മറ്റ് ഇതര വിശ്വാസ സംഹിതകളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. ക്രിസ്തുയേശു മരണത്തെയും പാതാളത്തെയും ജയിച്ചവനായി ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്ന് വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായം 18-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നു. ബൈബിളിലെ പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത് വീണ്ടെടുപ്പ് എന്നുള്ളതാണ്. വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് യേശുക്രിസ്തുവിൻ്റെ പുനരാഗമനം എന്നുള്ളതാണ്. വിശുദ്ധ ബൈബിൾ ഊന്നിപ്പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്തെന്ന് ചോദിച്ചാൽ, ഈ ലോകത്തിൽ നിങ്ങൾക്ക് എങ്ങനെ മനോഹരമായി ജീവിക്കുവാൻ കഴിയും, ഈ ലോകത്തിൽ ഒരു മനുഷ്യന് എങ്ങനെ സമ്പത്ത് ആർജിക്കുവാൻ കഴിയും, ഈ ഭൗമികമായ ജീവിതം ഏറ്റവും ഉല്ലാസപ്രദവും ആനന്ദപ്രദവുമാക്കി തീർക്കുന്ന ജഡീക ഇച്ഛകളുടെ നിറവേറലിന് വിശുദ്ധ ബൈബിൾ കുടപിടിക്കുന്നില്ല. വിശുദ്ധ ബൈബിൾ ഈ ലോകത്തിൽ എങ്ങനെ സമ്പന്നനായിട്ട് ജീവിക്കാമെന്നോ, എങ്ങനെ ജഡ ഉല്ലാസങ്ങൾക്ക് വിധേയമായി ഈ ലോകത്തിൽ എങ്ങനെ തിമിർത്താടാമെന്നോ എന്ന് പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ അതിന് സഹായിക്കുന്ന ഉപദേശങ്ങളോ പഠിപ്പിക്കലുകളോ അല്ല വിശുദ്ധ വേദപുസ്തകത്തിൽ. വിശുദ്ധ വേദപുസ്തകം ഊന്നൽ നൽകുന്നത് ഈ ലോകത്തിലെ ജീവിതം താൽക്കാലികമാണെന്നും ഈ ലോക ജീവിതത്തിനപ്പുറത്ത് ഒരു ജീവിതമുണ്ടെന്നും ആ ജീവിതത്തിലേക്ക് മനുഷ്യരെ ഒരുക്കുന്ന പ്രക്രിയ, അതാണ് വിശുദ്ധ വേദപുസ്തകം ഉപദേശരൂപേണ നമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പുറമേയുള്ള മനുഷ്യനെ പോഷിപ്പിക്കുവാൻ, പുറമേയുള്ള ജഡശരീരത്തിന് ആവശ്യമായ കാര്യങ്ങൾ നൽകിത്തരത്തക്കവണ്ണമുള്ള ഉപദേശങ്ങളല്ല വിശുദ്ധ വേദപുസ്തകത്തിലെ ഉപദേശങ്ങൾ. പുറമേയുള്ള മനുഷ്യൻ ഒരു പുറംതോടാണെന്നും അത് ജഡീക മനുഷ്യൻ്റെ, അത് ഈ ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന 70-ഓ 80-ഓ വർഷം മാത്രം അവന് ജീവിക്കുവാൻ നൽകപ്പെട്ടിരിക്കുന്ന അകത്തെ മനുഷ്യൻ്റെ ഒരു കവറ് പോലെ, ഒരു കൂടാരം പോലെ നൽകപ്പെട്ടിരിക്കുന്ന ഒരു ശരീരമാണ് ഓരോ മനുഷ്യനുള്ളതെന്നും 70-ഓ 80-ഓ വർഷത്തിനനന്തരം ഒരു മനുഷ്യൻ ഈ ലോകത്തിൽ മാറ്റപ്പെടുമെന്നും അപ്പോൾ ഈ പുറമേയുള്ള ശരീരം മണ്ണിലേക്ക് ചേരുമെന്നും എന്നാൽ മണ്ണിൽ ചേരാത്ത അകമേ ഒരു മനുഷ്യനുണ്ടെന്നും അതിന് ഒരു ന്യായവിധിയുണ്ടെന്നും നല്ലത് ചെയ്തവൻ നിത്യജീവനായും തിന്മ ചെയ്തവൻ നിത്യനാശത്തിനായും ഉയർക്കുന്ന ദിവസം ഉണ്ട് എന്ന് മനുഷ്യനോട് ഊന്നൽ നൽകി പ്രസ്താവിക്കുന്ന, മുന്നറിയിപ്പ് നൽകുന്ന, ഓർമ്മപ്പെടുത്തുന്ന ദിവ്യഗ്രന്ഥമാണ് വിശുദ്ധ തിരുവെഴുത്തുകൾ. അതുകൊണ്ടാണ് വേദപുസ്തകം വീണ്ടെടുപ്പ്, മനുഷ്യന്റെ വീണ്ടെടുപ്പ് എന്ന വിഷയത്തിന് മുൻതൂക്കം നൽകുന്നത്. എന്താണ് വീണ്ടെടുപ്പ് എന്ന് പറയുന്നത്? നഷ്ടപ്പെട്ടു പോയ ഒന്നിനെ രണ്ടാമതും വില കൊടുത്ത് തിരികെ വാങ്ങുന്ന ആ പ്രക്രിയയ്ക്കാണ് വീണ്ടെടുപ്പ് എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വളരെ ലളിതമായി അതിനെ ഒന്നുകൂടെ വ്യാഖ്യാനിച്ചാൽ, ഒരിക്കൽ നിങ്ങളുടേതായിരുന്നു അത്, ആ വസ്തു നിങ്ങളിൽ നിന്നും കൈമോശം വന്നുപോയി, അതിന് മറ്റൊരു ഉടയവന്റെ കയ്യിൽ അത് ചെന്നു ചേർന്നു. ആ വസ്തുവിനെ വീണ്ടും നിങ്ങളിലേക്ക് തിരികെ അത് നിങ്ങൾക്ക് പ്രാപിക്കണമെങ്കിൽ ആ വസ്തുവിന് വീണ്ടും നിങ്ങളൊരു വില കൊടുക്കേണ്ടി വന്നു. വീണ്ടും വില കൊടുത്ത് ആ വസ്തുവിനെ നിങ്ങൾ തിരികെ വാങ്ങുകയാണ്. ഒരർത്ഥത്തിൽ വീണ്ടെടുപ്പ് ഇങ്ങനെ നമുക്ക് മനസ്സിലാക്കാം. വിശുദ്ധ തിരുവചനത്തിൽ മനുഷ്യന്റെ വീണ്ടെടുപ്പിനെ കുറിച്ച് പറയുമ്പോൾ മനുഷ്യൻ ദൈവമാണ് മനുഷ്യനെ സൃഷ്ടിച്ചതെന്ന് തിരുവചനം പറയുന്നു. മനുഷ്യന്റെ സൃഷ്ടിതാവ് ദൈവമാണ്. ദൈവം തന്റെ സാദൃശ്യത്തിലും രൂപത്തിലും സൃഷ്ടിച്ച മനുഷ്യൻ ദൈവത്തിൽ നിന്ന് അകന്നുപോയപ്പോൾ ആ നഷ്ടപ്പെട്ടു പോയ മനുഷ്യനെ തിരികെ വീണ്ടെടുക്കുവാൻ ദൈവം രണ്ടാമത് ഒരു വില കൂടെ കൊടുത്തു. അതാണ് യേശു ക്രിസ്തു. ഇതാണ് വീണ്ടെടുപ്പ് എന്ന പദം കൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ബൈബിളിലെ കേന്ദ്ര വിഷയമാണ് വീണ്ടെടുപ്പ് എന്ന് പറയുന്നത്. അത് പുറമേയുള്ള മനുഷ്യനെ മാത്രം അഡ്രസ്സ് ചെയ്യുന്നൊരു കാര്യമല്ല അത്. അകമേയുള്ള മനുഷ്യനെ, ആ മനുഷ്യന് വേണ്ടി ദൈവം മറുവിലയായി കൊടുത്ത യേശുക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ സമർപ്പണത്തിന്റെ സന്ദേശമാണ് വീണ്ടെടുപ്പിലൂടെ ദൈവം മാനവലോകത്തിന് നൽകുവാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കൾ നഷ്ടപ്പെട്ടു പോയി, അത് തിരികെ ദൈവത്തിന്റെ അടുക്കിലേക്ക് വന്ന ദൈവമക്കൾ, അതിനാണ് ബൈബിളിൽ മാനസാന്തരമെന്നും സ്നാനമെന്നും ഒക്കെ പറയും. ഈ ക്രമീകരണത്തിലൂടെ ദൈവസന്നിധിയിലേക്ക് തിരികെ ദൈവവുമായി അഭേദ്യമായ ഒരു ബന്ധത്തിലേക്ക് വന്ന് ആ ബന്ധത്തിൽ തുടരുന്ന ദൈവമക്കളെ സംബന്ധിച്ചിടത്തോളം അവർ വീണ്ടെടുക്കപ്പെട്ട് കഴിഞ്ഞവരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കാതലായ അവരുടെ പ്രത്യാശയുടെ മകുടമായ സന്ദേശമാണ് ക്രിസ്തു യേശുവിന്റെ പുനരാഗമനം എന്ന് പറയുന്നത്. ദൈവസഭയുടെ ഭാവി പ്രത്യാശ എന്ന് പറയുന്നത് പുനരാഗമനമാണ്, ക്രിസ്തുവിന്റെ പുനരാഗമനം. ആ പുനരാഗമനത്തിനു വേണ്ടി വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കൾ ഒരുങ്ങണമെന്നും, നാം ഒരുങ്ങുക മാത്രമല്ല, മറ്റുള്ളവരെ കൂടെ ഈ സ്നേഹ സന്ദേശം ഇപ്പോഴും ആഴത്തിൽ മനസ്സിലാക്കുവാൻ കഴിയാതെ ലോകത്തിൽ ജീവിക്കുന്ന ആളുകളെ ക്രിസ്തുവിന്റെ സത്യസുവിശേഷത്തിലൂടെ തിരികെ ക്രിസ്തുവിങ്കിലേക്ക് കൊണ്ടുവരുവാൻ വീണ്ടെടുക്കപ്പെട്ട ഓരോ ദൈവമക്കളിലും ആ ദൗത്യം ദൈവം ഏൽപ്പിച്ചിട്ടുണ്ട്. അത് നാം ചെയ്തില്ലെങ്കിൽ പ്രതിഫലം വീതിക്കുന്ന നാളിൽ നാം എല്ലാം കണക്ക് പറയേണ്ടി വരും. അതുകൊണ്ട് ഒരുങ്ങുക മാത്രമല്ല, മറ്റുള്ളവരെ ഈ സത്യ സന്ദേശത്തിലേക്ക് ഒരുക്കുക എന്നുള്ളതും വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.